Hi friends, രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശരീരപുഷ്ടിക്കും എല്ലുകളുടെ ബലത്തിനും ഹീമോഗ്ലോബിൻ കൂടാനും ഷുഗർ കൊളസ്ട്രോൾ കുറയാനും വേണ്ടി സാധാരണയായി മഴക്കാലത്തും കർക്കിടക മാസത്തിലും കഴിക്കുന്ന ഉലുവക്കഞ്ഞി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി നന്നായി കഴുകി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച 2 ടേബിൾ സ്പൂൺ ഉലുവ സോക്ക് ചെയ്ത് വെച്ച ഈ വെള്ളത്തോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് പയർ ഇതും ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. 1 കപ്പ് ഞവരയരി ഇതും കഴുകി അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതും കൂടി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞവരയരിക്ക് നല്ല വേവുള്ളതാണ്, അതുകൊണ്ടാണ് ഇത് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചത്. ഞവരയരീൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഫൈബർ കണ്ടെയ്ൻ ധാരാളം അടങ്ങിയിട്ടുള്ള അയേൺ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഞവരയരി ഒരു മെഡിസിനൽ ഫുഡാണ്. ഇനി ഇത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് കുക്കറിലിട്ട് വേവിച്ചാലും മതി, ഞാനിതിങ്ങനെ വേവിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ വേവിച്ചെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. ഇതിപ്പോൾ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അരി ഇതുപോലെ വെന്ത് പൊട്ടി വരണം, അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം. അരി വെന്ത് വരുമ്പോഴത്തേക്കും ഉലുവയും പയറും വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കഞ്ഞിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഒരു തിക്ക് ഫോം ആയതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് നേരിയ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. ഇതിപ്പം തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇനി അര കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തിളക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി മിക്സ് ചെയ്ത് നന്നായി ഒന്ന് ചൂടാകുന്നവരെ, ഈ തേങ്ങാപ്പാലൊന്ന് ചൂടാകണം, അത്രയേ വേണ്ടൂ. തേങ്ങാപ്പാൽ നന്നായി ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് മധുരമില്ലാത്ത ഉലുവക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഈ ഉലുവക്കഞ്ഞിക്ക് കയ്പൊന്നും ഉണ്ടാവില്ല. മധുരം ഇല്ലെങ്കിലും ഈ തേങ്ങാപ്പാലിലൊക്കെ വേവുന്നത് കൊണ്ട് ഇത് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടി. മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം ഇട്ടും കഴിക്കാവുന്നതാണ്. പക്ഷേ മധുരം ഇല്ലാതെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി Healthy. സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് അടച്ച് വെക്കുക. നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ള അത്രയും ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഉലുവക്കഞ്ഞി കഴിക്കുമ്പോൾ ഇളം ചൂടോടെ തന്നെ കഴിക്കണം. നമുക്ക് ആവശ്യമുള്ള അത്രയും കൂടി പ്ലേറ്റിലേക്ക് ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് വേണം ഇത് കഴിക്കാൻ വേണ്ടി. ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും ഇത് ഫുള്ളി Healthy ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ അതേപോലെ ഹെൽത്തിയായ ഉലുവക്കഞ്ഞി റെഡിയായി. കർക്കിടക മാസത്തിൽ കണ്ടിന്യൂസ് 7 ദിവസം ഇതുപോലെ കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. Okay friends, bye bye. Thank you for watching.